ഭാരത് ജോഡോ യാത്രയ്ക്കിടയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും പട്ടി വിവാദത്തിൽ. ജാർഖണ്ഡിലെ റാഞ്ചിയിലെത്തിയപ്പോഴായിരുന്നു ഇപ്പോഴത്തെ പുതിയ പട്ടി വിവാദം ഉണ്ടായത്. ജോഡോ യാത്രയ്ക്കിടെ ജീപ്പിൽ ഒരു പട്ടിയെ അടുത്തിരുത്തിയിട്ടുണ്ട് രാഹുൽ എന്ന് വീഡിയോയിൽ കാണാം. രാഹുൽ പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുകയാണ്. ആദ്യം ബിസ്ക്കറ്റ് മണത്തു നോക്കിയ പട്ടി പക്ഷേ അത് സ്വീകരിച്ചില്ല. ഇതോടെ രാഹുൽ തന്നെ സ്വീകരിക്കാനെത്തിയ ഒരു കോൺഗ്രസ് പ്രവർത്തകന് ആ ബിസ്ക്കറ്റ് നൽകി. ഈ വീഡിയോയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്. ഇതോടെ വ്യാപകമായ പ്രതിഷേധമാണ് രാഹുലിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ഇക്കാര്യത്തിൽ ബി ജെ പി വക്താവ് അമിത് മാളവ്യ പ്രതികരിച്ചതിങ്ങനെ: കുറച്ചു ദിവസം മുൻപാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റുമാരെ പട്ടിയോട് ഉപമിച്ചത്. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധി പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നു. പട്ടി അത് തിന്നാതായപ്പോൾ അത് വാങ്ങി കോൺഗ്രസ് പ്രവർത്തകന് കൊടുക്കുന്നു. ഒരു പാർട്ടിയുടെ അധ്യക്ഷനും കിരീടാവകാശിയായ രാജകുമാരനും പ്രവർത്തകരെ പട്ടികളെ പോലെ കാണുമ്പോൾ ആ പാർട്ടി ഇല്ലാതാവുമെന്നത് സ്വാഭാവികമല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. പണ്ട് എന്നുവെച്ചാൽ ഏഴെട്ട് വർഷം മുൻപ് ഇന്നത്തെ അസം മുഖ്യമന്ത്രി അന്ന് അസമിലെ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്നു. സംഘടനാപരമായ ചില പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ശർമ്മ മുൻകൂട്ടി അനുവാദമെടുത്ത് രാഹുലിനെ കാണാൻ ചെന്നു. എന്നാൽ രാഹുൽ ചെയ്തതെന്താണ്? നേതാക്കളെ അടുത്തിരുത്തി രാഹുൽ പട്ടിയോട് കളിക്കുകയായിരുന്നു. രാഹുലിന്റെ പട്ടിയുടെ പ്ലേറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്തു തിന്നാൻ രാഹുൽ ഹിമന്തയോട് ആവശ്യപ്പെട്ടു. ഇപ്പോൾ പാർട്ടി അധ്യക്ഷൻ ഖാർഗെ ബൂത്ത് ഏജന്റുമാരെ പട്ടിയോട് ഉപമിക്കുന്നു. പട്ടിക്ക് വേണ്ടാത്ത ബിസ്ക്കറ്റ് ഇപ്പോൾ രാഹുൽ പ്രവർത്തകന് നൽകുന്നു. ഇതാണ് പ്രവർത്തകർക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പരിഗണനയെന്ന് മറ്റൊരു ബി ജെ പി നേതാവായ പല്ലവി സി ടി ആരോപിക്കുന്നു. പല്ലവിയുടെ ട്വീറ്റിനോട് പ്രതികരിച്ച ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത് രാഹുലിന്റെ പട്ടിയുടെ പ്ലേറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് തിന്നാത്ത ഒരേയൊരു കോൺഗ്രസുകാരൻ താനായിരിക്കുമെന്നാണ്. രാഹുലിന് മാത്രമല്ല, ആ കുടുംബത്തിലെ ഒരാൾക്കും എന്നെ കൊണ്ട് ബിസ്ക്കറ്റ് തീറ്റിക്കാൻ പറ്റിയില്ല. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിലും ഒരു അസാംകാരൻ എന്ന നിലയിലും ഞാൻ അഭിമാനം കൊള്ളുന്നു. പട്ടിയുടെ കൂടെയുള്ള ബിസ്ക്കറ്റ് വേണ്ടാത്ത ഞാൻ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ രണ്ടായിരത്തി പതിനാറിലെ അസം തെരഞ്ഞെടുപ്പിന് മുൻപ് താൻ രാഹുൽ ഗാന്ധിയെ കണ്ട കാര്യം വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: രാഹുലിനെ കാണാൻ പോയപ്പോൾ ഞങ്ങൾക്ക് ചായയും ബിസ്ക്കറ്റും തന്നു. ഞങ്ങളെ ഇരുത്തി രാഹുൽ പട്ടിയോട് കളിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ രാഹുലിന്റെ പട്ടി ഞങ്ങളുടെ പ്ലേറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്ത് തിന്നു. അപ്പോൾ രാഹുൽ എന്നെ നോക്കി ചിരിച്ചു. ഇയാൾ എന്താണ് ചിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ചത്. രാഹുൽ കോളിംഗ് ബെൽ അമർത്തി ആരോടെങ്കിലും പ്ലേറ്റ് മാറ്റിക്കൊണ്ടുവരാൻ പറയുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് നേതാക്കളായ ജോഷി, ഗൊഗോയ് എന്നിവരൊക്കെ അതേ പ്ലേറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്ത് തിന്നുന്നതാണ് കണ്ടത്. ഞാൻ അവിടുത്തെ ഒരു സ്ഥിരം സന്ദർശകനായിരുന്നില്ല. എന്നാൽ എനിക്ക് മനസ്സിലായി ഇത് ഇവിടുത്തെ സ്ഥിരം പതിവാണെന്ന്. അതോടെ തീരുമാനിച്ചു, ഇതുകൊണ്ട് മതിയായി. ഈ രാഹുലുള്ള പാർട്ടിയിൽ ഞാൻ ഇല്ലെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു.
പാർട്ടി വിടുന്നതിന് മുമ്പ് സോണിയയെ കണ്ടു. ഒരിക്കൽ കൂടി രാഹുലിനെ കാണാൻ അവർ എന്നോട് പറഞ്ഞു. ഞാൻ വീണ്ടും രാഹുലിനെ കണ്ടു. ഓരോ തവണ കാര്യം പറയുമ്പോഴും അതുകൊണ്ടെന്താ, സോ what എന്ന് ചോദിക്കുകയായിരുന്നു രാഹുൽ ചെയ്തത്. ഇരുപത് മിനിറ്റ് നേരത്തെ കൂടിക്കാഴ്ചയിൽ അൻപത് തവണയെങ്കിലും സോ what എന്ന് രാഹുൽ ചോദിച്ചിരുന്നു. അത്രയ്ക്കും മാടമ്പിത്തരമാണ് രാഹുൽ കാട്ടിയത്. അവിടെ രാഹുൽ പറഞ്ഞതൊന്നും പുറത്തു പറയാൻ കൊള്ളാത്തതുകൊണ്ട് താൻ പറയുന്നില്ലെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് ലേഖകനോട് ശർമ്മ പറഞ്ഞത്. ഏതായാലും തന്നെ പാർട്ടിയിൽ നിന്ന് ചാടിപ്പിച്ചതിന് രാഹുലിനോട് ശർമ്മയ്ക്ക് നന്ദിയുണ്ട്. രാഹുൽ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും പാർട്ടി വിടുമായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ബി ജെ പിയിൽ എത്തുമായിരുന്നില്ല, അസമിലെ മുഖ്യമന്ത്രിയുമാകുമായിരുന്നില്ല, ഹിമന്ത പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.